നമസ്കാരം. അന്യഗ്രഹ ജീവികളെക്കുറിച്ചുള്ള നമ്മുടെ ചർച്ചകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. വിവിധ കോണുകളിൽ നിന്ന് ഇതേക്കുറിച്ച് ഒരുപാട് വാർത്തകൾ പുറത്തു വരാറുണ്ട്. ചിലരൊക്കെ തന്നെ അന്യഗ്രഹ ജീവികളെ കണ്ടതായി പറയുന്നവരുണ്ട്. അന്യഗ്രഹ ജീവികൾ പറക്കും തളികകളിൽ എത്തുന്നു എന്ന് പറയാറുണ്ട്. പക്ഷേ ഇവരാരും തന്നെ അന്യഗ്രഹ ജീവികളെ നേരിട്ട് കണ്ടതായി നമുക്കാർക്കും അറിയുകയില്ല. മാത്രവുമല്ല, ഇവർ എവിടെ നിന്നാണ് വരുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും ആർക്കും ഒരു ധാരണയുമില്ല. പലരും അവരവരുടെ ഓരോ ഊഹങ്ങൾ തട്ടിവിടുന്നു എന്നുള്ളതല്ലാതെ അന്യഗ്രഹ ജീവികൾ എവിടെയാണ് താമസിക്കുന്നത്, അവരുടെ ജീവിത രീതി എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ചും തന്നെ ആർക്കും ഒന്നും അറിയില്ല. പക്ഷേ ഇപ്പോൾ അതിന് തങ്ങൾക്ക് ഉത്തരം കണ്ടെത്തിയിരിക്കുന്നു എന്ന അവകാശവാദവുമായി ഒരു സംഘം ഗവേഷകർ രംഗത്തെത്തിയിരിക്കുകയാണ്. അവർ പറയുന്നത് തങ്ങൾ ഈ അന്യഗ്രഹ ജീവികൾ താമസിക്കുന്ന ഗ്രഹം കണ്ടെത്തി കഴിഞ്ഞു എന്നാണ്. പക്ഷേ അത് ഭൂമിയിൽ നിന്ന് 35 പ്രകാശവർഷം അകലെയാണ് എന്നാണ് അവർ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. 35 പ്രകാശവർഷം എന്ന് പറയുമ്പോൾ തന്നെ കോടിക്കണക്കിന് കിലോമീറ്റർ ദൂരെയായിരിക്കും ഈ ഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. അവിടെ ആയിരിക്കാം ഈ അന്യഗ്രഹ ജീവികൾ താമസിക്കുന്നത് എന്നാണ് ഇവർ പറയുന്നത്. അതിനായി ഇവർ ചൂണ്ടിക്കാട്ടുന്നൊരു കാര്യം, അവിടെ ഭൂമിയിലെ പോലെ തന്നെ അതേ അന്തരീക്ഷമാണ് ഉള്ളത് എന്നാണ്. മിത ശീതോഷ്ണാവസ്ഥയാണ് അവിടെ ഉള്ളത്. അവിടെ വെള്ളമുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ അവിടെ മനുഷ്യജീവൻ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട് എന്നും അവരായിരിക്കാം ഒരുപക്ഷെ ഭൂമിയിൽ നമ്മളെ കാണാൻ വേണ്ടി എത്തുന്നത് എന്നുമാണ് ഇവർ പറയുന്നത്. ഇതിലെത്രത്തോളം സത്യമുണ്ട് എന്നുള്ളത് അറിയില്ല. എങ്കിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട ഗവേഷണം ഇപ്പോഴും തുടരുക തന്നെയാണ്. L98/99f എന്നറിയപ്പെടുന്ന ഈ ഗ്രഹം L98/59 എന്ന ചുവന്ന കുള്ളൻ ഗ്രഹത്തെ ഭ്രമണം ചെയ്യുകയാണ് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതുകൂടാതെ മറ്റ് 4 ഗ്രഹങ്ങൾ കൂടി ഈ കുള്ളൻ ഗ്രഹത്തെ ഭ്രമണം ചെയ്യുന്നുണ്ട്. ഈ നാലെണ്ണമേ ഉള്ളൂ എന്നാണ് ആദ്യം കരുതിയിരുന്നുവെങ്കിലും പിന്നീടാണ് ഈ മനുഷ്യന് താമസിക്കാൻ ഉള്ള എല്ലാ അന്തരീക്ഷവും ഉറപ്പായിട്ടുള്ള ഒരു ഗ്രഹം കൂടി ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് നമുക്കേറെ പ്രതീക്ഷ നൽകുന്ന ഒന്നാണെന്നാണ് ഗവേഷകർ പറയുന്നത്. ഈ മറ്റ് 4 ഗ്രഹങ്ങളെക്കുറിച്ചുള്ള അന്വേഷണവും ഇപ്പോഴവർ തുടരുകയാണ്. ഒരുപക്ഷെ നാസയുടെ അതിസൂക്ഷ്മമായ ദൂരദർശിനിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അത് കണ്ടെത്താനുള്ള ശ്രമമാണ് അവർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും ഭൂമിക്ക് പുറത്ത് ഇത്തരത്തിലുള്ള ഒരു വാസയോഗ്യമായ ഗ്രഹമുണ്ട് എന്ന് കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. എന്നാൽ അതേക്കുറിച്ച് ഇപ്പോഴും ആധികാരികമായി പറയാൻ ഇവർ തയ്യാറായിട്ടില്ല. കാരണം അതിന് ഒരുപാട് സമയമെടുക്കും അതിൻ്റെ മറ്റ് വസ്തുക്കൾ കണ്ടെത്താൻ എന്നുള്ളത് തന്നെയാണ്. ഭൂമിയിൽ നിന്ന് 35 പ്രകാശവർഷം അകലെ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം എത്രത്തോളം ദൂരെയാണ് ഇതെന്ന്. മനുഷ്യന് അങ്ങോട്ട് പോകാൻ കഴിയുമോ? നമുക്ക് ചൊവ്വയിലും മറ്റുമൊക്കെ നമ്മൾ പോകാൻ ശ്രമിക്കുന്നത് പോലെ ഈ ഗ്രഹത്തിലേക്കും പോകാൻ കഴിയുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഇവിടെ ഉയരുന്നുണ്ട്. എങ്കിൽ പോലും അവിടെ ആ വാസയോഗ്യമായ സ്ഥലത്ത് ഒരു വലിയ ജനസമൂഹം ഉണ്ടായിരിക്കുമെന്നും അവർ ഒരുപക്ഷെ ഭൂമിയുമായി ബന്ധപ്പെടാൻ നിരന്തരമായി ശ്രമിക്കുന്നുണ്ടായിരിക്കുമെന്നൊക്കെയാണ് ഇപ്പോൾ ഗവേഷകർ കണക്ക് കൂട്ടുന്നത്. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഒരുപക്ഷെ പറക്കും തളികകളോ അതല്ലെങ്കിൽ ഈ അന്യഗ്രഹ ജീവികളോ വിചിത്ര രൂപങ്ങളുള്ള രൂപങ്ങളോ ഒക്കെ തന്നെ ഭൂമിയിൽ കണ്ടതായി പലരും പറയുന്നത് എന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. ഏതായാലും ആ വിശ്വാസവും ശാസ്ത്രവും തമ്മിലുള്ള ഒരു വല്ലാത്ത ഒരു മത്സരത്തിലേക്ക് ഒരുപക്ഷെ ഈ കണ്ടെത്തലുകളെ കൊണ്ടെത്തിക്കാനാണ് സാധ്യത.
വളരെ കൃത്യതയോടുകൂടി തന്നെ ഇത് കണ്ടെത്തണം എന്നുള്ള വാശിയിലാണ് ഈ ഗവേഷകരും. അങ്ങനെ ഒരു ലോകം അവിടെ സുരക്ഷിതമായി ഉണ്ടെങ്കിൽ, അത് ഭൂമിയുടെ അതേ അന്തരീക്ഷ നിലയുമായിട്ടുള്ള ഒരു മറ്റൊരു ഗ്രഹം ഈ ലോകത്തുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേണമെങ്കിൽ അവിടെ പോയി സുഖമായി ജീവിക്കാം എന്നുള്ള ചിന്തയിൽ കൂടിയാണ് ഇപ്പോൾ ഈ ഒരു ഗവേഷകർ തങ്ങളുടെ പരീക്ഷണങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. L98/59 എന്ന ഈ ഒരു ചുവന്ന കുള്ളൻ ഗ്രഹത്തെ ആദ്യമായി കണ്ടെത്തിയത് 2019-ലാണ്. 2019-ന് ശേഷം നടന്ന കഴിഞ്ഞ ഒരു 5-6 വർഷം കൊണ്ട് നടന്ന ഗവേഷണങ്ങൾക്കിടയിലാണ് ഇത്തരത്തിലുള്ള ചില സാധ്യതകൾ ഇപ്പോൾ തെളിഞ്ഞു കാണുന്നത്. ഏതായാലും വരും വർഷങ്ങളിൽ ഇത് സംബന്ധിച്ച് വളരെ കൃത്യമായ വിവരങ്ങൾ ലഭിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം നാസ പോലെയുള്ള ലോകത്തെ ഏറ്റവും അധികം ഈ മേഖലയിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യകളെല്ലാം കൈവശമുള്ള ഒരു സ്ഥാപനം കൂടി ഇവരോടൊപ്പം സഹകരിക്കാൻ ഇറങ്ങുമ്പോൾ ഇത് സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ നമുക്ക് ലഭിക്കുമായിരിക്കും. ഇതിന് ഭൂമിയുടെ 85% വലിപ്പമാണുള്ളത് എന്നും ഭൂമിയുടെ പകുതിയോളം ഭാരമാണുള്ളത് എന്നുമാണ് ഇപ്പോൾ ഈ ഗവേഷകർ കണക്ക് കൂട്ടുന്നത്. അതനുസരിച്ചാണെങ്കിൽ പോലും അവിടെ വാസയോഗ്യമാണെങ്കിൽ ഒരു കാലത്ത് ഒരുപക്ഷെ നാളെ മനുഷ്യരവിടെ പോയി പാർപ്പുറപ്പിക്കാനുള്ള സാധ്യത പോലും തള്ളിക്കളയാൻ കഴിയുകയില്ല.